യാരത് വാൾപേപ്പർ കാണാൻ. ഹായ് ഹായ് പപ്സേ പപ്സേ
ഹലോ തമ്പി, പുതിയ പുതിയ ആളെ കിട്ടി, പുതിയ പയ്യനെ കിട്ടി.
ഗുസ്താവോ, ഇത് ലെവലല്ലേ മറ്റേ മാഫിയോ?
ആ ഓൺലൈനിൽ വീട്ടിൽ കൂടെ കിട്ടിയതാ.
ഹലോ.
Hi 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 ബ്രദാ, നിങ്ങൾ കളിക്കൂട്ടുകാരാണോ?
അല്ല അത് ഇല്ല, ഞാൻ പിന്നെ ഈ സ- ഇതൊക്കെ പറഞ്ഞു കൊടുത്തേ, ഗെയിമിന്റെ ഈ സെൻസിറ്റിവിറ്റിയും ഇതുമെല്ലാം പറഞ്ഞു കൊടുത്തേ, ലോഡൗട്ടൊക്കെ എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു കൊടുത്തേ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് തന്നെ എന്തിനാണ് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കണത്?
അതല്ലേ കേൾക്കുന്നില്ലേ? അത് തന്നെ, ഇത് തന്നെ സെൻസിറ്റിവിറ്റിയും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തയാ.
സിറോ, നീ അറിഞ്ഞാ നമ്മളെ മൊട്ട പപ്സ് ഒറ്റയ്ക്ക് ഒരുത്തനെ വിളിച്ച് ലോബി നിർത്തി കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു.
പുതിയ ആളാ.
പയ്യൻ പയ്യനൊന്നും അറിയില്ല പറഞ്ഞപ്പോ ഞാൻ എന്താ, ഞാൻ ഇങ്ങനെ ടൈം പോണ്ടേ, എനിക്ക് കളിക്കാൻ പറ്റത്തില്ല.
ഉം
നിങ്ങൾ വരാൻ വേണ്ടി ടൈം പോണ്ടേ. ഇപ്പൊ അരമണിക്കൂറായി ഈ സംഭവം എല്ലാം പറഞ്ഞു കൊടുത്തിട്ട്.
ഞാൻ എന്തിനാണ് പറഞ്ഞ പത്തരയ്ക്ക് മുമ്പ് ഞാൻ എത്തും എന്നല്ലേ പറഞ്ഞ? പത്ത് ഇരുപത്തേഴപ്പം ഞാൻ എത്തിയില്ലേ? ഷാർപ്പല്ലേ ഞാൻ?
ഞാനിപ്പോ അരമണിക്കൂറും കൊണ്ട് ഇതിനകത്ത് നിൽക്കുക, കളിക്കാൻ പറ്റൂല. അപ്പൊ ഇവൻ വന്നപ്പോ ഇവന് ഇതെല്ലാം പറഞ്ഞു കൊടുത്തേ, ഒന്നും അറിയത്തില്ല.
ഇവനെങ്ങനെ കിട്ടി സാധനം?
എത്ര നേരമായെന്നറിയാമോ?
ഇവനെ റാൻഡമിലി കിട്ടിയാണോ ഗസ്താവോ?
ആ റാണ്ടം വീട്ടിൽ ചേച്ചി കിട്ടിയതാ.
ഗുസ്താവോ
ആ.
ഹല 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 ഹല.
ആ എത്തി എത്തി, ഇപ്പോഴാണ് സൗണ്ട് കേട്ടത്.
കണ്ണൂരിന്ന് ആരുണ്ട്?
കണ്ണൂരിൽ നമ്മളെ ഷംറാ ബ്രോ ഉണ്ട്.
ഇന്നലെ എൻസോനെ കോച്ച് ചെയ്തിന്ന്. അതിന് മുമ്പത്തെ ദിവസം ഏർ മൊ- പിന്നെ
ആ.
കോച്ചിങ്ങോട് കോച്ചിങ്, മുട്ടയപ്പടിയും കോച്ചിങ്ങും തന്നെ.
ടുക്കറെ ടുക്കറല്ലായിരുന്നല്ലേ ഫുള്ള് കോച്ചിങ്.
എനിക്ക് വയ്യേ പപ്സൊക്കെ.
എന്നിട്ട് ഞാൻ വരുമ്പോ ഫുള്ള് കോച്ച്.
പോട്ടെ മച്ചു, ജീവിച്ചു പോട്ടെ.
ഇതെല്ലാവർക്കും ലോബിയുള്ള.
എനിക്ക് അറിഞ്ഞൂടെ, കോച്ച് ചെയ്ത് കോച്ച്
കൂടിപ്പോ
എന്നാ ബി ആർ വല്ലോ
ചെയ്ത്.
ഇപ്പൊ
നാലാളുള്ളെങ്കിൽ ബി ആർ പോ.
ആ എന്നാ ബി ആർ വേണോ?
നമുക്ക് എം പി പോടാ, എം പി കൊടുത്തേക്കുന്നേ. അല്ല എനിക്ക് എം പി എം പി ഒരു കളി നോർമൽ മാച്ച് പോയിട്ട് എം പി ആർ വേണമെങ്കിൽ എന്താ വെച്ചപ്പാ.
ആ ശരി ശരി.
ഇത് നിനക്ക് സെൻസിറ്റിവിറ്റി അല്ലേ എം പി ആർ വെച്ചേക്കുന്നേ ഗുസ്താവോ?
ആ ആ.
എടി മുട്ട, നീ ഇങ്ങനെ എല്ലാരെയും പഠിപ്പിക്കല്ലേ?
ആ നീ ബാക്ക് അടിച്ചു വാ.
നീ ഇങ്ങനെ എല്ലാരെയും പഠിപ്പിച്ച അവസാനം മൈരന്മാരെ എന്നെ തിരിച്ചടിക്കൂല എല്ലാം കൂടെ വന്നിട്ട്.
അവ അവന് അവൻ എ ബി സി ഡി തൊട്ട് ലോഡ് ഔട്ട് നിങ്ങൾക്ക് പറഞ്ഞ കണക്ക് ലോഡ് ഔട്ട് എല്ലാം പറഞ്ഞു കൊടുത്തേ അവന്.
ഇവന്മാര് പ്രേ അത് തന്നെ, അങ്ങനെയൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് സെറ്റാക്കി
അവനൊന്നും അറിയത്തില്ല.
നിങ്ങൾക്കല്ല, വോൾസിക്ക്.
കൊടുത്താൽ ഇവന്മാര് അടിച്ച് പിരിക്കൂലേ നമ്മളെയൊക്കെ.
വോൾസിക്ക്
ആ
ഇല്ല ഇല്ല.
ഇല്ല.
ഫുള്ള് പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇല്ല.
ആ
അടവ് പതിനെട്ടാമത്തെ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല.
ഫുള്ള് ഏ
എടേ മാനം കെടുത്തരുത് ഗസ്താവോ. നീ കളിയൊക്കെ പഠിച്ചു വന്നിട്ട് അവസാനം പ്രൈവറ്റ് ലോബി എത്തപ്പോ മറ്റുള്ളവരെ പോലെ ആവല്ലോ ഗുസ്താവോ. ആ സ്നേഹം വേണം, സ്നേഹം.
ഏയ് ഇല്ല ഇല്ല.
ഇത് കുത്തരുത്.
ആ അത് തന്നെ.
എടാ ഈ ഗുസ്താവോ ഈ ടീമിലെ ഏറ്റവും പ്രോ ഊൾസിയാണ്.
പിന്നല്ല വെടി വീരൻ മയിരൊക്കെ തള്ളണയിൽ നമ്മൾ തള്ളുമല്ലോ, ഇതങ്ങനെയാണല്ലേ, തള്ളി നമ്മൾ ജീവിക്കും.
ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
വരും പിള്ളേ,
ടോപ്സ് എനിക്ക് ഞാൻ കംപ്ലീറ്റ് ആയിട്ടാ.
എടാ എടാ ഞാൻ ഇവനെല്ലാം പറഞ്ഞു കൊടുത്തല്ല.
എല്ലാം പറഞ്ഞു കൊടുത്താ.
ഇവനല്ലേ. എടാ മച്ചു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ കേട്ടോ. ഇതിനകത്ത് എന്തെങ്കിലും സെൻസിറ്റിവിറ്റി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയണേ.
എടേ എന്നെ സ്നേ ആൽ എടേ മുട്ട, എന്നെ സ്നേഹിക്കുമ്പോൾ നീ ബാക്കിയുള്ളവരെ സ്നേഹിക്കരുത്.
ഓക്കെ ഓക്കെ.
എന്നെ നീ സ്പെഷ്യലായിട്ട് സ്നേഹിക്കണം.
ഏ ഒന്നും പേടിക്കണ്ട, എല്ലാവർക്കും സ്നേഹം ഞാൻ പിച്ചി
ഓ ഇത് മ-
ഓ
ഹാർഡ് പോയിന്റ് അത് വലിയ നോക്കണ്ട, നീ എമ്മി നോക്കി കളിക്കാൻ പറ്റുന്നുണ്ടോ നോക്കടാ.
ഓ മൈരി. എടാ നിങ്ങൾ എനിമി നോക്ക്. ആ തൊണ്ണൂറ്റേഴ് എം എസ് സൂപ്പർ.
എഴുപത്തി മൂന്ന് എം എസ്.
ബാരി കോച്ച്. ഒരു അറബി ഒരുത്തമുണ്ട്, ഒരു കാട്ടറബി. മയിര് എന്നെ വെടിവെക്കുന്ന അറബിയും പറയുന്നത് ഞാൻ നോക്കൂല. മയിലുകളെ എല്ലാത്തിനും ഞാൻ അടിക്കും. തൊണ്ണൂറ്റേഴ് എം എസ് അവൻ എന്നെ അടി മേടിച്ച് പൊട്ടൻ മയിര്. എടാ മണ്ടയിൽ നിൽക്കണ ഒരു ഒരു കോണെന്ന് പറഞ്ഞ ഒരു അറാം പറന്ന മയിരിനുണ്ട് മണ്ടയിൽ. അവനെ കൊല്ലാൻ വഴിയുണ്ട് ഈ മയിരന്മാരെയൊക്കെ കാര്യം. അല്ല ഇവന്മാർ ആരും പറഞ്ഞുടളിയാ എനിക്ക് മയിരോട് കൊല്ല്.
ഗണ്ണ് മാറ്റട്ടോ കേട്ടോ.
ഞാൻ അടിച്ച് തല പൊട്ടിക്കടാ. കൊടുമ ഞാൻ കയറി, ഞാൻ പിടിക്കാനുള്ള ആളാണ്. എടാ ഞാൻ പിടിയാണോ അത്ര കേട്ടോ. എടാ ഗുസ്താവ്, നീ എന്താണ് പുഷറാണോ? എന്താണ് സംഭവം? നിന്റെ നിന്റെ സ്പെഷ്യാലിറ്റി എന്താണ്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
വളഞ്ഞിട്ടടിച്ച്
എടാ അവൻ മച്ചു ഇവൻ കളി തുടങ്ങിയതേ ഉള്ളൂ. ഓ, ഒന്നും ആയില്ല, ഇടക്കിടക്ക് കളിക്കത്തേ ഉള്ളായിരുന്നു. അതാ എ തൊട്ട് ഇസഡ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്.
ഓ ഓ അപ്പൊ അത്രയും സമയം നിങ്ങൾ ഇതിനകത്തുണ്ടായിരുന്ന അർത്ഥം. എ തൊട്ട് ഇസഡ് വരെ പറഞ്ഞു കൊടുത്തു.
എന്നാ ഞാൻ നീ എന്തൊക്കെ മെസ്സേജ് അങ്ങോട്ട് ഇത്രയും നേരം നീ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരുന്നു.
ഈ സ്കോപ്പ് മറ്റേ നെക്കെന്ന് എങ്ങനെ ഓഫാക്കാന്?
എ തൊട്ട് ഇസഡ് വരെ പറഞ്ഞു കൊടുത്തു.
എന്തോടാ എന്തോടാ?
മറ്റേ സ്കോപ്പ് ഹോൾഡ് ചെയ്യുന്നത് എങ്ങനെ ഓഫാക്കാന്?
ഓ, അതെന്തോ അങ്ങനെ വേണ്ടേ? അത് ഭയങ്കര പാടായിരിക്കും കേട്ടോ, പറഞ്ഞു തന്നെ വേണ്ട. സെറ്റിങ്സിൽ പോയിട്ട്
ശരിയാന്നില്ല.
അൽഫാം അടിച്ച.
സെറ്റിങ്സിൽ പോയിട്ട്
ആ
കൺട്രോളിൽ സെറ്റിങ്സിൽ പോയിട്ട് ബേസിക്കിനകത്തുണ്ടോ? ബേസിക് അല്ല, ഫേവറേറ്റിനകത്ത് കിടക്കുന്നുണ്ടോ എ ഡി എസ് ഓപ്ഷൻ? സെറ്റിങ്സിൽ പോയിട്ട് ഫസ്റ്റ് ഓപ്ഷൻ കിടക്കുന്നു
ഓക്കെ.
സിറു എനി
ഫേവറേറ്റിനകത്ത് എ
എടാ
സിറു
ആ കിട്ടി കിട്ടി കിട്ടി.
അവന്മാർക്ക്
ഡി എസ് ഉണ്ടോ?
ആയി ആയി.
ചോപ്പറൊക്കെ വന്നല്ലോ, ഇതെങ്ങനെ?
Tap tap to A D S കൊടുക്കണം.
Zero സിറു എനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ.
ആ ശരിയാ ശരി ശരി.
സിറു
എന്ത് പറ്റൂ?
സിറു
ഹാർഡ് പോയിന്റ് കുടിച്ചൂടോ.
ഞാനകത്തുണ്ട്. മയിര് പറഞ്ഞു തരുന്നില്ല. നീ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കല്ലേ എവിടെ ഉണ്ട് എവിടെ ഉണ്ടെന്നുള്ള. ആള് വടിയായി മയിര്. മുട്ടയെ പുറത്തേ അടിയോട്.
നമ്മ ഓ ഇതാരുടെ തിട്ട്?
അതൊക്കെ മാറ്റി അതൊക്കെ മാറ്റി.
ആരടാ തിട്ടത്?
എന്തോ എന്തോ
തൊട അവിടെ പുറത്ത് നിക്കണ്ട.
പുറത്ത് നിൽക്കട്ടെ, നമുക്കതൊരു പ്രശ്നമുള്ള കേസല്ല.
അവനവന് ഒടുക്കത്തെ
ഈ പുണ്ട ഓർബിറ്റ് ലേസർ ഇടുന്നു.
ഞാനാ.
അല്ല വേറെ ഒരുത്ത എനിമി. അന്ത പുണ്ട താൻ പ്രശ്നം. ഏ ഞാൻ ഇതിനകത്ത് നിൽക്കല്ലേ, പിന്നെ ഓ മറ്റേടത്ത് കയറിയല്ലേ മയിര്.
ഗുസ്താവോ.
ഗുസ്താവ കയ്യിരിക്കണ മെത്തം പറയുക വാരി എറിയടാ. അവ അതിന്റെ ഫാനാണ് ഗുസ്താവോ ഇബിലീസ്. എന്തിരുന്നവന്റെ പേര്? ഇഗ്ലീഷ്യസാ. ഇവിടെ എന്തുവായിരുന്നു അവന്റെ പേര് ഒറിജിനലായിട്ട്? ഗുസ്താവോ
ഉം, മറ്റേ അമ്മ അറിയില്ല.
ഗസ്. ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ
ബ്രേക്കിംഗ് ബാഡ് എന്നുള്ളതാണോ?
ഗുസ്താവോ ഗുസ്ത
മറ്റേ മറ്റേതോ?
Breaking bad.
Fring guess ഫ്രിങ് എന്നാണോ?
breaking bad ഞാൻ കണ്ടിട്ടുണ്ട്. നീ കല്ലിൻ്റെ ആളല്ലടാ, കല്ലിൻ്റെ ആളല്ലേ, സത്യം പറ, ആരോടും പറയില്ല, നീ പറ.
ഗസ് ഫ്രിങ്, ഗുസ്താവോ ഫ്രിങ്
നീ കല്ലിൻ്റെ സപ്ലയർ അല്ലേ? എവിടെ പോയ സാധനം കിട്ടും? ഇവനകത്താക്കാം, നാളെയും അകത്താണ്. നമ്മളെ കൂട്ടത്തിലുള്ളവന്മാരാരും അങ്ങനെയല്ല കേട്ടാ. എന്നാ നന്നാക്കട്ടെ, നന്മയുടെ പാദത്തിലേക്ക് കൊണ്ടുവരാം. ഗുസ്താവോ നീ ഗുസ്താവോ
ആ.
ഗസ്, നിനക്ക് ഈ ഇതിനോട് വലിയ പ്രണയമുണ്ടോ?
ആ. എന്തിനോട്?
ഈ കല്ലിനോടൊക്കെ?
ഏയ്,
നീ നീറ്റല്ലേ? ആ
അത്രക്കാരൻ നഹി ഹെ.
പേരിനിട്ടേക്കുവാ.
അങ്ങനെ അങ്ങനെയൊന്നുമില്ലല്ലോ.
ഏത് ഏത് തരം കല്ല?
ഏ, ഇല്ല ഇല്ല.
മൂത്രത്തിൽ കല്ലല്ലേ, ഞാൻ വേറെയാണ് ചോദിച്ചത് അവൻ്റെ അടുത്ത്.
ഏത് തരം കല്ലാണ്?
ഇവ ആ പേരിട്ട് നോക്കില്ലേ,
കറായി കറായി
ടൈൽസ്, ഗ്രാനൈറ്റ്,
ഇവൻ ബ്രേക്കിംഗ് ബാഡ് കണ്ട് ഭ്രാന്ത.
പോയിട്ട് വരടാ.
ഇവൻ ഇവൻ കെമിസ്ട്രി പഠിച്ച് ഇവൻ കല്ലുണ്ടാക്കാനുള്ള പരിപാടിയാണ് ഗുസ്താവോ.
ഗ്രാനൈറ്റ് ഗ്രാനൈറ്റ്.
ഇവ അത്രയും നേരം ആൽബിയോനെ പഠിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഞാൻ ഞാൻ ഹ്യൂമാനിറ്റീസാ.
ആൽബിയാണെങ്കിൽ മുട്ട പപ്സ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്ത് ഇവൻ കല്ലുണ്ടാക്കണ കാര്യം പഠിപ്പിച്ചത്. അതാണ് നടന്നത് അവിടെ.
ആ എവിടെ ബേക്കറി നടത്തുക.
സത്യം അടിയാണ് മയിര്. അറബി രേഖ കിട്ടിക്കഴിഞ്ഞാൽ അടിച്ചടിച്ചടിച്ച്.
നിങ്ങൾ പറ ഉൾപ്പ്, നിങ്ങൾ പറ എന്ത് കളിക്കണം നിങ്ങൾ പറ. എന്നാ ഞാൻ ഇത് ലീഡർഷിപ്പ് തരാം.
ഞാൻ ഞാൻ എന്തിനു റെഡിയാണ്. ആരാ എന്നെ വിളിക്കണ?
ബി ആർ
ഇറ്റാച്ചി,
കറായി പോയിട്ട് വരാം.
കളിക്കുന്നെങ്കിൽ ബി ആർ കളിക്കാം.
ഇറ്റാച്ചി മോനെ കുട്ടാ,
ഈ അഞ്ചാളയുടെ ഇതിട്ട് എന്തുട്ട് പി ആർ.
നല്ല തണുപ്പുണ്ടോടാ?
മകനേ സുഖമില്ലേ?
ഏ, നല്ല തണുപ്പ് ഇവിടെ, പനിയും പിടിച്ചിരിക്കുകയെ.
നല്ല മൂടി. നിന്റെ പനി ഇതുവരെ കുറഞ്ഞില്ലേടാ?
കോട്ടും സൂട്ടും ഒക്കെ ഇട്ടോണ്ടാണ് വന്നിരിക്കുന്നത്.
നിങ്ങള് നിങ്ങളൊക്കെ ഡെലിവറി ചെയ്താണ് പനി കൊറിയർ തന്നെ.
ഞാൻ ഇന്ന് പോയി എൻ്റെ ചന്തി ഒരു ഇഞ്ചക്ഷൻ എടുത്ത് വന്നേ ഉള്ളൂ.
നീ ഡെലിവറി ആയിരുന്നോ?
എന്നോട് ചോദിച്ചു ഇഞ്ചക്ഷൻ വേണോ, ഞാൻ തരാൻ പറഞ്ഞു, രണ്ടര തരാൻ പറഞ്ഞു. ഉണ്ടിയിലുള്ള എല്ലായിടും കുത്തി വെച്ച്.
കൊതത്തി കൊതത്തി കുത്തി വെച്ചിട്ട് വന്നല്ലേ?
സത്യം സത്യം സത്യം. അല്ല കുറയണ്ടേ മയിരത്. രാവിലെ കൊടും ചൂട്, ഉച്ചയ്ക്ക് എന്തോ ഒരു കാലാവസ്ഥ, രാത്രി മഴ. ഇങ്ങനെ പോയാൽ നമ്മളെങ്ങനെ ശരിയാവും? ആള് കിടപ്പിലായി ഇവിടെ.
ഇതിപ്പോ രാത്രി ഇവിടെ മഴ പെയ്ത് തീർന്നത്.
എടേ ഉൾഫെ, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടു.
ഉം.
നിങ്ങളെ നിങ്ങളുടെ ലോഞ്ചർ ഉണ്ടോ ഒരു ലോഡ് ഔട്ടിനകത്ത്?
ലോഞ്ചറാ നോക്കട്ടെ.
ലോഞ്ചർ ലോഞ്ചർ ആ, ഞാൻ ഒരു കാര്യം പറയാം.
ഇല്ല, ഇപ്പൊ എല്ലാ ലോഞ്ചറും മാറ്റി, ഇപ്പൊ ഒന്നിനും ലോഞ്ചറില്ല.
നിങ്ങൾ എന്നാ ഞാൻ ഒരു കാര്യം ചെയ്ത് ലോഞ്ചർ എടുത്ത് വെക്കണം.
ഇപ്പൊ വാളും വടിയും മാത്രമേ ഉള്ളൂ.
ആ, ഏതെങ്കിലും ഉപയോഗിക്കാത്ത ഒരു കൺസ്ട്രക്ഷൻ എടുത്തേ, ലോഡ് ഔട്ട് എടുത്തേ, സെക്ഷൻ എടുത്തേ.
ഓ, അങ്ങനെ ഒന്നുമില്ല, ഞാൻ ഓരോ പ്രാവശ്യം മരിക്കുമ്പോഴും ലോഡോട്ട് മാറ്റും.
അടി കിട്ടി മെഴുകുമ്പോ ഈ ഉപകാരപ്പെടും.
ഏതെങ്കിലും ജസ്റ്റ് ഏതെങ്കിലും എന്നാലും ഉപയോഗിക്കാതെ കിടക്കുന്ന, അതായത് ഉപയോഗിക്കാതെ കിടക്കുന്ന ഒരു ഗണ്ണങ്ങനെ എപ്പോഴും എടുക്കുന്നില്ല.
ഉപയോഗിക്കാതെ ഇറങ്ങണ ഏറ്റവും കുറവ് എ കെ ആണ്.
പത്ത് ലോഡ് ഔട്ട് ചെയ്ത്
A K A K A K A K A K.
സാധനം വന്ന് വെക്കെ മരിച്ചു പോവേ, അത്ര ഉള്ള ആവശ്യം.
ഏക്ക് എടുത്തോ. എക്സ് സെക്ഷനകത്ത് ആ മറ്റേ ഫിസ്റ്റും ഗണ്ണിന്റെ സെക്ഷനകത്ത്, ഫിസ്റ്റിന്റെ സെക്ഷനകത്ത് ഞാൻ പറയുന്ന സംഭവം എടുത്ത് എക്യുപ്പ് ചെയ്യും.
പിസ്റ്റിൻ്റെ അവിടെ മെലി മെലിയിലല്ലേ മെലിയില്ലേ?
F F H J F H J launcher equip ചെയ്തത്. ആ മെല്ലിയില് മെല്ലിയില് മെല്ലി സെക്ഷനകത്ത് ലോഞ്ചർ സെക്ഷനകത്ത് എഫ് എച്ച് ജെ എന്ന് പറഞ്ഞ അസ- അതെടുത്ത് എക്യുപ്പ് ചെയ്തിട്ട്
ക്യുക്ക് എക്യൂപ്പ്. ആ
കിട്ടോ.
ആ ഇട്ടിട്ട്
ഇട്ടിട്ട് പെർക്ക് സെക്ഷൻ വന്നോ? പെർക്കിനകത്ത് നീല പെർക്കിനകത്ത് fire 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 power support ഉണ്ടോ?
ഉം.
ഫയർ
നോക്കട്ടെ.
fire power support
Fire power support. ആ ആ
എക്യുപ്പ് ചെയ്തിട്ട്.
അത് എക്യൂപ്പ് ചെയ്തിട്ട് ആ
ഇതൊക്കെ ആരുടെ?
ആ, അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാ, അതായത് നിങ്ങളിപ്പം ചോപ്പർ ചോപ്പറല്ല മറ്റേത് വന്ന് നിൽക്കുന്നു, ചോപ്പർ നിൽക്കുന്നു വെച്ചോ, ചോപ്പർ പറന്നു വന്നു വെച്ചോ.
ഉം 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 ഉം
അപ്പൊ നിങ്ങൾ സ്കോപ്പ് ചെയ്തിരിക്കുമ്പോ ഇങ്ങനെ പച്ച കളറിൽ നിന്ന് നേരെ ഓറഞ്ചിൽ നിന്ന് നേരെ അങ്ങ് ചോമ്പാവും. ചോമ്പാകുമ്പോ ലോക്ക് ആവും.
ഉം.
എന്നിട്ട് ഫയർ ചെയ്യുമ്പോ കറക്റ്റ് ട്രേസ് ചെയ്ത് പോയി ഫയർ ചെയ്തോളും,
പറ
അതെ അതെ
കൊണ്ടോളും.
മോനെ, പറ മോ
അതെ ആ
രണ്ടു വട്ടം അടിക്കുമ്പം ചോപ്പർ പൊട്ടുമല്ലോ.
മോളു. ഏ
അതെ പൊട്ടും.
പക്ഷെ ഈ പേർ കിട്ടോണ്ട് സെവന്റി പെർസെന്റേജ് ചാൻസ് ഉണ്ട് നിങ്ങൾക്ക് ആ ചോപ്പർ തിരിച്ച് നിങ്ങൾക്ക് കിട്ടാൻ, നിങ്ങൾക്ക് കിട്ടാൻ.
ഓ ഓ അന്തമാതിരി ഉണ്ടല്ലേ?
അങ്ങനെയാണ് എല്ലാം സെൻട്രി ഗണ്ണായാലും എന്തായാലും ആ
ഞാൻ എനിമിയുടെ ചോപ്പർ നമുക്ക് കിട്ടുമെന്നോ?
അതായത് എഴുപത് ശ- ഓ ആ ഒരു ബുള്ളറ്റ് വിട്ടാൽ അത് നമുക്ക് അടി കൊണ്ടിട്ട് നമുക്ക് കിട്ടൂല്ലേ ആ സാധനം?
എനിമി ചോപ്പർ നമുക്ക് കിട്ടും ചാൻസ്. ആ, അതായത് മനസ്സിലില്ല, രണ്ട് ലോഞ്ച് രണ്ട് മൂന്ന് ബുള്ളറ്റ് അങ്ങോട്ട് വേണം ചോപ്പർ അങ്ങോട്ട് പൊട്ടാൻ.
എടേ ആൽബി, നീ ഡെയിലി ഇങ്ങനത്തെ ഓരോ വീഡിയോ വന്നാൽ ഞാൻ ഇത്
മൂന്നെണ്ണം വിട്ട് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഒരു പൊട്ടുമ്പോ
എന്നിട്ട്
ഷോർട്സ് ഇടാം. ഇത് ആൾക്കാർക്ക് ഓരോ ഇങ്ങനെ ഓരോ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം.
ഫോർ
ഇന്നത്തെ പല്ല് തേക്കൽ.
അറുപത് ശതമാനം അറുപത് ശതമാനം കണ്ട്
സാംടോറ എന്നൊക്കെയുള്ള
ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനഞ്ച് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഞാൻ പറയാം ഇവിടെ ഇവിടെ ഇരുന്ന്.
പെർസെന്റേജ് ഉണ്ട് നിങ്ങൾക്കത് കിട്ടാൻ, നിങ്ങൾക്കത് കിട്ടാൻ
ക്യാപ്റ്റൻ കേരള ഉണ്ട്, ഫേക്ക് വന്ന്,
സെറ്റ് സെറ്റ് കേട്ടോ, അത് കൊള്ളാം.
സെവന്റി പെർസെന്റേജ് ചാൻസ് ഉണ്ട് നിങ്ങൾക്കത് കിട്ടാൻ.
ഉം.
ആ സംഭവം ചോപ്പർ ആയാലും ചോപ്പർ
കളി തുടങ്ങൂടോ?
ഉം.
ഗണ്ണറായാലും എന്തായാലും.
വൈക്കിങ്, ആ വൈക്കിങ് വന്ന്.
ഉം. മനസ്സിലായി. അപ്പൊ ഇനി ആ ലോഡൗട്ടും സെറ്റ് ആക്കണം. എൻ്റെ ലോഡൗട്ട് അത് ഇതായിരുന്നു. <clears throat> എവിടെ മേര് പോയാ
അപ്പൊ ഇതുവരെ ഇതൊക്കെ കേട്ടിരുന്നിട്ട്
സെറ്റ്.
പോയി പോയി സൗണ്ട് പോയി സൗണ്ട് പോയി.
ആ ഇറ്റാച്ചിയാ ചോദിച്ചത്, എടാ ചെയ്യാൻ വേണ്ടിയിട്ട്. അയ്യോ ഇറ്റാച്ചി, ഇറ്റാച്ചി ലക്കി ആൽക്ക ബേബി എം മിറോണിക്ക ഓണിക്ക മനമേ മോണിക്ക. അപ്പുറത്ത് മോണിക്ക ഉണ്ട്. <clears throat> Monica ഇപ്പൊ പരിചയപ്പെടട്ടെ.
നിങ്ങളത് ഉപയോഗിച്ച് കളിക്കാതെ ഉപയോഗിച്ച് നോക്കുക. അപ്പൊ അറിയാം ആ ഫേർക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ.
ഞാൻ എടുത്ത ഞാൻ എടുത്ത അതാണ് എടുത്തോണ്ടിരിക്കുന്നത്. ഏ ഗ്ലസ്താവോ,
ആ.
നീ കണ്ണൂരെന്നാണ്?
ഞാൻ ഞാനിപ്പോ ഇവനും കൊണ്ട് വെള്ളിച്ചാച്ചിനെ പരിചയപ്പെട്ടേ ഉള്ളൂ. ചോദിച്ചപ്പോഴാണ് പറഞ്ഞ സെറ്റിങ്സും കാര്യങ്ങളും ഒക്കെ കിടക്കുക.
ഇറ്റാച്ചി ഇതീ തന്നെ, അവന് വീടും കൂടിയൊന്നുമില്ല, കോടി തന്നെ ഉണ്ടവൻ. പനി പിടിച്ചാ എന്ത് അവൻ ഇനിയിപ്പോ എന്ത് ചെയ്താലും ഇതിനകത്തുണ്ട്. ഇത് അഡിക്ഷൻ ആണ്ടാ ഇതൊക്കെ ഇറ്റാച്ചി.
കൺഫേം. ഇപ്പൊ ആര് ടാഗ് കൊടുക്കാൻ നടക്കണേ?
ഇറ്റാച്ചിയുടെ സ്ഥലം ഏതാടാ? കണ്ണൂരാണോടാ?
ഗെയിമിംഗ് എല്ലാം ഉണ്ട്.
ഇറ്റാച്ചീസ് ലൈവ്, ഇവൻ ഫുള്ള് ലൈവാണ്ടാ.
പേര്
ഇവൻ കിടക്കണേം തിന്നണേം അപ്പിടണേ എല്ലാം ലൈവിലാണ്.
ലൈവ്. ഞാൻ അവിടെ യൂട്യൂബിൽ ലൈവ് ഇടാൻ തുടങ്ങും, പേടിക്കണ്ട.
നീ ഇടറാ, ഞാൻ ഫുൾ സപ്പോർട്ട്.
എന്നിട്ട് ഉൾഫിയാക്കി താരൻ
പിന്നെ അല്ല മയിര്, നിനക്ക് ഞാൻ സപ്പോർട്ട് ഫുൾ സപ്പോർട്ട് ഞാൻ തരും. നീ എൻ്റെ ചെറുക്കനാണ്, ഇട് മയിരങ്ങോട്ട്.
ഉൾഫി. ഞാൻ ഉ- ഉടനെ ഞാൻ ഉടനെ ഒരാളെ ഇപ്പൊ ഏറിയ.
എവിടെ ആരെങ്കിലും വന്നിട്ട് ടാഗൊക്കെ പാരടോ.
എവിടെ?
ഗുസ്താവോ, ഗുസ്താവോ,
ആ ആ.
ഓ ഒലിച്ച് വിളിക്കണണ്ടാ ആൽബി, ഇങ്ങനെ ഒലിച്ച് വിളിക്കണ ഞാൻ കണ്ടിട്ടില്ല.
ഈ വുൾഫ് വുൾഫ് ഡി എസ് എന്ന് പറഞ്ഞ നല്ല യൂട്യൂബറാണ് കേട്ടോ.
ഗുസ്താവു ഗുസ്താവു എന്താ
വുൾഫ് ഡി എസ് യൂട്യൂബറാണ്, നോക്കി കണ്ടൊക്കെ സംസാരിക്കണേ കേട്ടോ.
സത്യം സത്യം സത്യം. പെരു പെരിയ യൂട്യൂബർ.
ഫാൻസ് ഒക്കെ ഉള്ളതാ
ചത്ത് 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 ചത്തില്ല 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 ചത്ത്.
ഞാൻ വന്ന് പെരിയ പെരിയ യൂട്യൂബർ. എടാ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ഉള്ളവന്മാർ പോലും ഈ കോർ എടുക്കൂല.
യൂട്യൂബറാ. എത്ര ഫാൻസ് ഉണ്ടെന്ന് അറിയാമോ? എടാ യു എ പൊട്ടിക്കടേ, ലോഞ്ച് ഉണ്ട്, യു എ പൊട്ടിച്ച്.
അടിക്കട ചാച്ച, എന്ത് നോക്കിട്ടാ നടക്കണത്?
ആ U A U A U A U A V അത് ചത്തവരോടാ, എനിക്ക് കിട്ടിയില്ല. അപ്പൊ മുപ്പത് ശതമാനത്തിൽ പോയി.
ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. അത് അടുത്ത വട്ടം ഇനി ഇതേപോലെ ചാൻസ് ഉണ്ട്. പിന്നെ അടിക്കുമ്പോൾ ചിലപ്പോൾ എഴുപത് ശതമാനം ചാൻസ് കിട്ടും അത് കിട്ടാൻ.
അയ്യോ തമ്പുരാനെ, എന്നെ കൊല്ലുന്ന എല്ലാരും കൂടെ.
ഇവിടെ നിന്നോ?
വാടാ, എടുക്കടാ എടുക്ക്.
ഓ എടുത്ത് മയിര് പറി.
ലെജൻഡിനെ തൂക്കടാ. കിട്ടിക്കഴിഞ്ഞാ അവന്റെ ഗണ്ണ് കൊടുക്ക്.
എന്നെ വെറോണിക്ക അടിച്ച്. മോണിക്ക വാടാ ഇറ്റാച്ചി, പരിചയപ്പെട്ടിട്ട് വരാം.
വട്ടോ ചത്തെന്നറിയാമോ? ഏഴ് വട്ടോ ചത്തേക്കുന്നു ഞാൻ.
ഒയ്യോ
ഞാൻ ഞാൻ കൊറേ പെട്ട
മുട്ട പപ്സ് അതൊക്കെ കണക്ക് വെക്കാറുണ്ടോ?
എടാ വെട്ടിക്കൊന്നടേ.
മുട്ട പപ്സിന് എല്ലാം കണക്കുണ്ട്, കൊള്ളാം. ഒരു ദിവസം അറബി എത്ര മുട്ട അടിക്കണമെന്ന് വരെ അറിയാം അവന്. കണക്ക് വീരൻ. മറ്റേ ഉസ്താദ് ഹോട്ടലല്ലേ അവനില്ലേ, മറ്റേ അവർ കണക്ക് കുറഞ്ഞു കൊടുക്കുന്നിടത്തുണ്ടല്ലോ. എന്താന്ന് അവന്റെ പേരിലിങ്ങനെ അവന്റെ മാമൂക്കോയെ വിളിച്ചിട്ട് ഇന്നത്തെ കണക്ക് കുറയുന്ന പറയും പോലെ അവൻ പറയണം.
അടിക്കറക്റ്റാച്ചവനെ.
എടുത്ത് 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 മറ്റേ എന്നെ എടുക്കാൻ തുടങ്ങുന്നത്.
കണക്കാണ്. എടാ മയിര്, അവൻ ചാടിയിട്ട് അടിച്ച ഇറ്റാച്ചി അടിയറാ ഇറ്റാച്ചി, എന്നെ പണ്ണീറ്റ് പോവേണ മയിര്.
ഞാൻ എനിക്ക് പല സ്ഥലത്തന്നെ അടി കിട്ടുന്നു കുണ്ട.
എനിക്ക് തൊണ്ണൂറ്
ഞാൻ ആരേന്ന് പറഞ്ഞ അടിക്ക്.
എന്തെല്ലോ എടുത്തിട്ട്
മയിരക്ക,
പുണ്ണെ കൊണ്ട് ഏതോ സൈഡിൽ നിന്നൊക്കെ അടി കിട്ടുന്നു.
എനിക്ക് എല്ലായിടത്തും അടിയിട്ടാണ്. തൊണ്ണൂറാണ് എൻ്റെ എം എസ്, തൊണ്ണൂറ്. ബാഹ്യ ശക്തികളുടെ ഇടപെടലുണ്ട്.
ഉണ്ട്.
ഓ മയിരൻ്റെ പിറക.
അതിലൊരു തെങ്ങുണ്ടൊക്കെ.
എടാ പുണ്ടച്ചികളെയൊക്കെ കാര്യങ്ങള്. ആ പുണ്ടച്ചിയല്ല, പുണ്ടച്ചി മോളായിരുന്നു മയിര്.
പിന്നെ വെൽഡിങ് മാത്രം ഇരിക്കുന്ന വെള്ള കളർ.
എടാ ഈ വെറോണിക്ക മയിര് ഒരു രക്ഷയില്ലടി.
എടുക്കടാ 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 എടുക്കടാ, മിസ്സായി. അവർ മൂന്നാൾക്കാരൊക്കെ ഒപ്പേടാ വരണത്.
മയിരത്തി മയിരത്തിക്കൊക്കെ കളിക്കാൻ അറിയാം. എടാ എന്തൊരടിയടാ ഈ മയിരത്തി
ആ എവിടുന്ന് അടിപൊളി.
പറി.
ലെജൻഡറി ലെജൻഡറി കണ്ണ് കൊണ്ട് കിടക്കുന്നു പുണ്ടച്ചി.
സത്യം എന്തൊരടിയടേ മയിര്.
തന്തേന്റെ
ഏയ് അമ്മ ആ മുത്താച്ചി,
അടിക്കറ അടിക്കറ അടിക്കറ, അവനെ മറ്റേ ഇത് പിടിച്ചിട്ടുണ്ടാ ടോക്ക്.
ചാച്ചി എന്തുവാടാ കണ്ടോണ്ടിരിക്കുന്നോടാ നീ? അടിക്കണം അങ്ങോട്ട്.
ഞാൻ അടിക്കുക.
അവനെ കണ്ടോണ്ടിരിക്കുന്നു.
ഏ, എന്നെ കൊന്ന്.
ആ ആ പുരക്കകത്ത് കയറണ്ട, ഇവളുമാരെ അഴുക്ക സ്വഭാവം പുരക്കകത്ത് കയറുമ്പോ. എടാ മയിരത്തി, എടാ ഇവള്
മയിര്
താഴെ കടന്നിരുന്നത്
അലിമ്പടേ ഈ പെണ്ണും പിള്ള. ഈ വെറോണിക്ക എന്ന് പറഞ്ഞ ആറാം പിറന്നോള്.
എന്തുവാടാ ഇത്?
മയിര് പുണ്ടച്ചിയാ കാണിച്ചു കൊടുക്കുന്നു.
ജീവനുണ്ടെങ്കിൽ കാണാം. ഇറ്റാച്ചിയുടെ ഓട്ടോ ഒക്കെ കണ്ട
മയിര്
ഇറങ്ങി. ഇപ്പൊ ഇറ്റാച്ചി എന്ന കില്ല് കൊടുത്തെന്നെ കണ്ടില്ല.
എന്തൊരടി,
മൂന്ന് പേര് അവിടെ നിന്ന്.
എന്തരായിരുന്നു അവിടെ സംഭവിച്ചത്? ഞാനൊക്കെ അടിയോട്ട് മെഴുവായിരുന്നു അവിടെ കിടന്ന്,
ഞാൻ കാണിച്ചാ
ഒരു മയവും കാണിച്ചില്ല.
ഈ ജനറൽ സെൻസിറ്റിവിറ്റി എങ്ങനെ കൂട്ടാന്?
ആദ്യം പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കണം. നീ ഒരു വെള്ള പേപ്പറിൽ എഴുതണം.
പിന്നെ വന്ന സെൻസസ് എടുക്കും. പിന്നെ വന്ന
സിറു നീ
ഏ?
സെൻസസ് എടുക്കും.
എൻ്റെ സിറു ഇങ്ങനെയല്ല, എൻ്റെ സിറു ഇങ്ങനെയല്ല.
ഇങ്ങനെ ടാഗ് എടുക്കാണ്ട്
ആ ടാഗ് എടുക്കണവരെന്ന് പറയും പോലെ അത് ഞാൻ വിട്ടുപോയി. ആദ്യമൊക്കെ ആലോചിച്ച്
ടാഗ് മാറ്റാം.
പോവും.
അടിപൊളി. അപ്പൊ എത്ര കില്ല് കൊണ്ട് കളഞ്ഞു നോക്കണം.
ആദ്യമൊക്കെ ഞാൻ ആലോചിച്ചു, പിന്നെ പിന്നെ വിട്ടുപോയി. ഞാൻ ഇടയ്ക്ക് വെച്ച് പോയി. എടാ ചെവിയും മുടിയൊക്കെ മറച്ച് കെട്ടിക്കണല്ലടാ,
നിക്കോളസ് ജാക്സൺ.
അത് സംഭവം പിടിയിട്ടില്ല. അതാണ്.
ആ
ഇതാരത്? ആ Welcome welcome.
ഇറ്റാച്ചി പോയി അവന്റെ ലോകത്തെ.
വരൂ, നമുക്ക് അടുത്ത ഒരു ഒരാളോട് പോയിട്ട് വരാം.
Welcome back പപ്പിക്കുട്ടി, welcome back. ഇതാരാ?
ആ ഹായ്, ഇങ്ങനെയൊക്കെ പരിചയപ്പെടുകയാണല്ലോ. Welcome ആദ്യപ്പോഴാണ് ശ്രദ്ധിച്ചത്.
മലയാള
നീ എന്തോന്ന് പറഞ്ഞാൽ ബി welcome back Pappikutty. എന്താ അത് ഏതൊരു പടത്തിലുള്ളതല്ലേ ഇത്?
പപ്പിക്കുട്ടി പപ്പിക്കുട്ടി പപ്പിക്കുട്ടി.
പപ്പിക്കുട്ടി ആരാന്ന് അറിയാതെ ഞാൻ പപ്പിക്കുട്ടിയെ വിളിച്ചു.
ഓ ലവ അന്യായം തന്നെ ഏട്ടാ. എന്റെ പൊന്നെ കണ്ണും പെടലിയും കാണാൻ പേടി. ഒരുത്ത ഉണ്ടേ
എടേ അത് പോട്ടെ, നിങ്ങൾ പുതിയ ഷോർട്ട് ഗൺ ഉപയോഗിച്ച് നോക്കിയായിരുന്നോ? പുതിയ ഷോർട്ട് ഗൺ എന്ന സംഭവം കണ്ടായിരുന്നോ? ഉപയോഗിച്ച് നോക്കിയായിരുന്നോ?
ഇല്ലേ, ഒരു സ്നൈപ്പർ അല്ലായിരുന്നോ? ഷോർട്ട് ഗൺ ഉണ്ടായിരുന്നോ?
എനിക്ക് അൺലോക്ക് ആയിട്ടില്ലടോ.
അയ്യോ, തീർച്ചയായിട്ടും ഒരു പോക്ക് പോകുന്ന നോക്കണം.
കണ്ടിരുന്ന് ആക്യുറേറ്റർ നോക്കി നോക്കണമെന്നുണ്ട്.
ഓ സ്നൈപ്പറാണ്.
നിക്കത്തില്ലടേ. ഓ എത്ര നേരം റീലോഡിങ് എടുക്കണേ.
രസമുണ്ട് സംഭവം.
സ്നൈപ്പർ അല്ല, സ്നൈപ്പർ അല്ല, ഷോർട്ട് ഗൺ അത്.
ഏത് സ്നൈപ്പർ?
അതായത് സ്നൈപ്പറിന്റെ ലുക്ക് ബാരലിനൊക്കെ നല്ല വലിപ്പായിട്ട്.
എടെ സ്നൈപ്പറുടെ ഏത് എനിക്ക് കണ്ടാ അറിഞ്ഞൂടെ? എന്നെ കണ്ണുവട്ടം വരാം നമ്മളൊക്കെ ഒരു നീ സിറാജേ.
അല്ലല്ല, ഷോർട്ട് ഗണ്ണ്.
എടേ ഇത്
ഷോർട്ട് ഗൺ അത് അത് നീളത്തിൽ ഉണ്ടെന്നേ ഉള്ളൂ. വലിയ ഷോർട്ട് ഗൺ അങ്ങനെ.
വലിയ ഷോർട്ട് ഗൺ ഒമ്പോ കണ്ണുപോയി.
സംഭവം രസമുണ്ട് കാണാൻ.
എടാ ഇവന്മാര് അലുമ്പടെ, ഇവന്മാര് ഫ്ലാഷും പുല്ലൊക്കെ പറിച്ചിറക്കുന്നു.
അല്ല പിന്നെ എന്താ കില്ല.
മൊട്ടയെ ചെന്ന് കേറല്.
ഓ
ബാക്കിലാള് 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 ആരുടെ ബാക്കിലാള്? എനിക്ക് കണ്ടില്ലേ ആരെയാണെന്ന്.
ബാക്കിലാള്.
thank you thank you thank you thank you.
എടാ ഇത് കൊല്ലട ചാവടേ തിരി. എടാ മയിലൊക്കെ പട്ടി മരണം ഇവിടെ മരണിക്കണ്. എടാ എൻ്റെ എം എസ് എടുത്ത കുറച്ച് ഇങ്ങോട്ട് തരേണ്ടതാണ്. എനിക്ക് തൊണ്ണൂറിൽ താഴെ വരുന്നില്ല. ഞാൻ സെഞ്ചുറി അടിച്ച് നിൽക്കുകയാണ്.
എടി ഗുസ്താവ, നീ
അഴുക്കപ്പായലുകള്
നീ കളിയിൽ ഇത്രയും കോൺസെൻട്രേറ്റഡ് ആയിരുന്നു.
സ്നൈപ്പേനടാ അതിന് മുകളിൽ നിന്നിട്ട്.
ഓ ഓ കൊന്നടോ കൊന്നു.
ഉൾഫി ഇപ്പം വീണേനെ.
കോൺസെൻട്രേറ്റ് ഉണ്ട് എന്നുള്ള കില്ലൊന്നുമില്ല.
അടിക്കല്ലേ, കില്ലെടുത്തോണ്ട് പോയി ഉൾഫി. തേങ്ങ.
മരിച്ച് തൂറി തുമ്മിയിട്ടാണ് അവിടെ ഒരെണ്ണം കിട്ടിയത് മയിര്. അപ്പൊ കില്ലെടുത്തോണ്ട് പോയി. പാതി ഉയിര് തീർന്നു അവിടെ.
അലാവുദ്ദീന്റെ വിളക്കൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ആര്?
അതൊന്നും പറഞ്ഞ എനിക്ക് കേൾക്കണം.
ഒളിച്ച് അധികം.
പിന്നെ അല്ല. ഓ മൊട്ടേ, അവിടെ കിടന്ന് കറങ്ങിയാണ്.
പടിയാവും. മുട്ട ഇപ്പം പൊട്ടും.
ഞാൻ ഒരുത്തനെ നോക്കിക്കുകയാണ്. മയിര് ഇപ്പോൾ ചത്ത് ചത്ത്.
പക്ഷെ എന്റെ ശിവനെ ബോംബ് വെച്ചു.
ഉഫ്, വലിയ യൂസ് ചെയ്തിട്ട്.
എന്തരടെ ഇവന്മാരൊക്കെ വെടിയിക്കണത്, ഒരു മയവും ഇല്ലാത്ത പോലെ. നീ എവിടെ പോണ് മൊട്ടെ? നീ എനിക്ക് മറ്റേ ലോഞ്ചനം പറഞ്ഞു തന്നിട്ട് ഞാൻ ഇവിടെ പയ്യെ ഓടി ഓടി വരികയാണ്. നീ ഓ മിസൈൽ കണക്ക് പോയല്ലടാ.
എന്റെ കിണ്ടി
എടേ ഞാൻ ഇവിടെ ഓടി കഷ്ടപ്പെട്ട അവിടെ എത്തുമ്പോ ഏവളുമാരെങ്കിലും എന്നെ കൊല്ലും.
നിനക്ക്
അത് സ്നൈപ്പറൊക്കെ വെച്ച് എന്തൊരു വെടിയടാ വെക്കണേ. സ്നൈപ്പറൊക്കെ വെച്ച് അടിക്കണ അടികള്.
സിറാജ് എന്റെ മുമ്പിൽ കൂടെ പോയി. സിറാജാണ് അത് ഹെൽപ്പ് ചെയ്യാഞ്ഞത്.
വാള് ഇറക്കി പോയിരുന്നതാരാ? വാള് ഇറക്കി പോയിരുന്ന ആളെ മുമ്പിൽ കൂടെ പോയത് ഞാനായിരുന്നു.
അതാ പറഞ്ഞ ഞാനത് ഞാൻ ചത്ത് നിങ്ങളുടെ മുമ്പിൽ തന്നെ.
എടേ എനിക്ക് ഈ ലോഞ്ചറും വെച്ചോണ്ട് ഓടാൻ വയ്യടേ, ഭയങ്കര സ്ലോ.
ഇതെടുത്ത് ഉപയോഗിക്കേണ്ട. അത് ചോപ്പർ എന്തെങ്കിലുമൊക്കെ വരുമ്പോ മാത്രം ഉപയോഗിച്ചാൽ മതി. എന്റെ കിഴങ്ങ
ഞാൻ ചോപ്പറിനെ വരവുന്നവരെ മുമ്പേ ലെറ്റർ അയക്കൂലല്ലോ, അതും കൊണ്ടാണ് നടക്കണേ.
അതെടുത്ത് കൈ വെച്ചോണ്ട് നടക്കണ്ട.
ഓടാൻ പറ്റ
പെരട്ട് വരുമ്പോ അത് അങ്ങനെ ചത്തിട്ട് ലോ ലോഡോട്ട് ചേഞ്ച് ചെയ്താൽ മതിയല്ലോ.
ആ ഇനിയിപ്പോ ലോഡോട്ട് ചേഞ്ച് ചെയ്യാം.
അടാ
എടേ സിറു, ആ തോക്ക് തന്നിട്ട് പോടേ.
അയ്യോ, ലോഞ്ചറും പിടിച്ചോണ്ട് നടക്കും ഇത്രയും നേരം വരെ.
ഞാൻ വിചാരിച്ചു
പിന്നല്ലാതെ എഴുപത് ശതമാനത്തിൽ ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ്.
എഴുപത് ശതമാനം അങ്ങനെ ഒന്നുമില്ല, പെട്ടെന്ന് കിട്ടൂടെ. തമാശ പറഞ്ഞല്ല.
ഓ മായി.
ഫയർ അസാസിൻ അടിയും വെച്ചു.
എടാ ഇവനൊക്കെ ബോംബെറിയുന്നു, വെടിവെക്കുന്നു, എന്തൊക്കെയാണ് ചെയ്യണേ ഇതൊക്കെ?
പട്ടി വരുന്നു.
സ്നൈപ്പറൊക്കെ വെച്ചിട്ട് പോണീന്ന് അടിക്കണ.
എന്തൊരു വെടിവെക്കൊക്കെ ഗുണമെന്തത്, ഒരു മയവും ഇല്ല. ഓടാ തീ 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 കളഞ്ഞിട്ട് പോയല്ലടാ ഫയർ അസാസിന്.
അതെ അൽഫാം അൽഫാം അൽഫാം
എടാ കണ്ടം വഴി ഓടി. ഞാൻ വെച്ച് ടീംമേറ്റല്ലേ രക്ഷിക്കും. ജയിച്ചാ മേരി. ആ
മൊട്ട പപ്സ് മൈനർ അസിസ്റ്റ്
ഇല്ല, ഞാനാണ് ലാഭിച്ചത്.
കിണ്ടി വിളിച്ച
പോടാ ഇവിടുന്ന്.
നിന്റെ മൈനർ അസിസ്റ്റ് പോയത് അവൻ തിരിഞ്ഞു പോണ
എനിക്ക് എനിക്ക് മുതുക്ക് ലോഞ്ചരം
മൈനർ നിങ്ങള്
കിണ്ടി കളിക്കണ.
പറഞ്ഞു തന്നിട്ട് നീ എവിടെ ബി എം ബിയും വെച്ച് ഓടിക്കളക്കല്ലായിരുന്നടാ പപ്സേ. ഞാൻ അവിടെ ലോഞ്ചരം വെച്ച് ഓടായിരുന്നു ഇവിടെ.
ബ്ലാഡി ഫുൾ. A K ലോഞ്ചറും, ഓ അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു.
സിറാജ് ബ്രോ, ഞാൻ ഇങ്ങനത്തെ പറഞ്ഞു, ഇങ്ങനത്തെ ഞാൻ പറഞ്ഞു ലോഞ്ചറും കൈ പിടിച്ചിട്ട് നടക്കാൻ ഞാൻ പറഞ്ഞു. ഈ
അല്ല അല്ല, എപ്പോഴാ ഹെലികോപ്റ്റർ വരണേന്നറിയാൻ പറ്റൂലല്ലോ, അതാവുമ്പോ
ഞാൻ പറഞ്ഞത് ചോപ്പർ
സത്യവും ഞാൻ അതുകൊണ്ടാണ്
എളുപ്പല്ലേ.
ചോപ്പർ യു എ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരുമ്പോ
നടക്കണത്, ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞുകൊണ്ട്. വരുമ്പോഴേ വെച്ച് ഇടണമല്ലോ.
വരുമ്പോ നിങ്ങൾ ചാവുമ്പോ അത് ലോഡ് ഔട്ട് ചെയ്ത് അടിക്കാൻ മതിയെന്ന് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ലോഞ്ചർ മറ്റില്ല ഗത കൊണ്ടുപോകുന്ന കണക്ക് നടന്നോണ്ടിരുന്നു ഇത്ര നേരം തോളെ തൂക്കി ഇട്ടോണ്ട്. എടാ ചത്തരുമ്പോ ലോഡ് ഔട്ട് ചേഞ്ച് ചെയ്ത് അടിച്ചാൽ മതി അത്.
എടാ നമ്മളൊക്കെ പറഞ്ഞ കറക്റ്റ് പറഞ്ഞു തരണം.
ഞാൻ അതാ പറഞ്ഞ ഉപയോഗിക്കാത്ത സെക്ഷൻ എടുക്കാൻ.
റോബോട്ട് പോലും ഇങ്ങനെ അനുസരിക്കൂല, അമ്മാതിരി രീതിയിൽ അനുസരിച്ച് കളയും. അതുകൊണ്ടാണ്.
സി- സിറാജ് ബ്രോ.